1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
രാമാ.
അടിപൊളി.
സാബാഷ് സാബാഷ്. ഇതിനകത്ത് എത്ര താളമുണ്ട്. ഞാൻ ഇങ്ങനൊരു പാട്ട് കേട്ടിട്ടില്ല. ലോകത്തുള്ള എല്ലാ താളം കൂടെ എടുത്ത് വെച്ചിട്ടൊരു പാട്ട്. ഓ മക്കളെ കൊള്ളാം കേട്ടോ. ഇതിനകത്ത് ഏറ്റവും അർത്ഥവത്തായിട്ട് 2-3 വരികളുണ്ട് കേട്ടോ.
Thank you.
ദൈവം ഞങ്ങൾക്ക് എന്തിനീ വയറുമൊക്കെ തന്നു. അതിൽ ഈ വാ തന്ന എന്തിനാന്ന് വെച്ചാൽ നല്ലതുമുണ്ട്, പാട്ട് പാടാമല്ലോ.
മിണ്ടാലോ.
പക്ഷേ എന്തെങ്കിലും ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തം പ്രശ്നമായിട്ട് മാറുന്ന ഒരു സമയമായിപ്പോയി.
തിന്നാലോ. അതെ,
അതന്നെ.
എന്ത് പറഞ്ഞാലും പ്രശ്നമാണ്. ഓ അതൊരു
സത്യം കേട്ടോ. സോഷ്യൽ മീഡിയ വളരെ ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ, എന്തായാലും കൊള്ളാം സംഭവം. മോള് അസലായിട്ട് പാടി, പള്ളത്തടിച്ച് പാടിയാ പൈസ കിട്ടും എന്നൊക്കെ പറഞ്ഞു. പിന്നെ കുറേ വരികളൊക്കെ നന്നായിരുന്നു. പക്ഷെ ഒരു വലിയൊരു അത്ഭുതം എന്താണെന്നറിയോ meenutty?
എന്താ?
ഇത്രയും താളം മാറി മാറി വരുന്നു, ഇത്രയും ട്യൂണും മാറി മാറി വരുന്നു.
ഉം. ആ.
ഇതെല്ലാം ഈ കുഞ്ഞിത്തലയിൽ എങ്ങനെ നിന്നു എന്നുള്ളതാണ് എനിക്കറിയേണ്ട കാര്യം.
പറ, ആ സീക്രട്ട് പറ.
കാരണം മക്കളെ, എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്കൊരിക്കലും ഒരു വേദിയിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ പഞ്ച് ചെയ്തെടുക്കാം, കുഴപ്പമില്ല, ഒരു സ്റ്റുഡിയോയിൽ. പക്ഷേ ഇതുപോലെ ലൈവായിട്ട് നിന്ന് പാടുമ്പോഴത്തേക്ക് ഇത്രയും ഓർമ്മ നിന്ന്, ഇത്രയും വരികൾ ഓർമ്മ നിന്ന്, താളം, ട്യൂണ്, ഇതൊക്കെ ഇമ്പോസിബിൾ.
സത്യം.
ഓ അതിനൊരു വലിയ കൈഡിയായിരുന്നു
Thank you. Thank you.
മോക്കൊരു വലിയ അപ്രീസിയേഷൻ. കാരണം പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ആസലായി, അടിപൊളി.
Thank you.
Okay.
MG അങ്കിളെ, MG uncle കഴിഞ്ഞ ഷൂട്ടിനൊരു സമ്മാനം തരാന്ന് പറഞ്ഞിനല്ലോ.
ഓ
ആ ആ ആ അങ്ങനെ നല്ല കാര്യമൊക്കെ ചോദിച്ചു മോളെ.
ആ. ആ.
എന്തായിരുന്നു
ചേട്ടാ എടുക്കൂ ചേട്ടാ സമ്മാനം, ചേട്ടന്റെ പോക്കറ്റിലുണ്ട്.
എന്തായിരുന്നു മോളെ?
അന്ന് പാട്ടിന് എല്ലാവരും എണീച്ചിട്ടേ.
ആ
ആ, ഞാൻ എല്ലാവരും എണ്ണീറ്റു. ഞാൻ മോക്ക് എന്തായാലും സ്പെഷ്യൽ സമ്മാനം തരാമെന്ന് പറഞ്ഞു.
ആ.
പക്ഷെ എന്താ പറ്റിയെന്നറിയാം മോളെ?
ആ.
ഈ
ഓ, പോവാൻ
ഓ
മഴ കാരണം ഉണ്ടല്ലോ, കാരണം
പറ്റില്ല.
ഇറങ്ങിപ്പോയി മേടിക്കും, നടന്നു പോണ്ടേ.
കണ്ടിന്യൂസ് മഴ.
ആ.
ആ പോയി കഴിഞ്ഞാൽ അതെ,
അതെ.
കൊടയൊന്നും കിട്ടിയുമില്ല.
ആ മാത്രമല്ല ഇവിടെ പോയി വാങ്ങിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ആ.
അതെ.
ഞാൻ മോക്ക് അതങ്ങ് പൈസയായിട്ടങ്ങ് തരട്ടെ? തരട്ടെ? ഓക്കെ, നിങ്ങൾ അങ്ങനെ എന്നെ മോശമാക്കരുത് കേട്ടോ
അതെ, കൊടുക്കുമെന്ന് പറഞ്ഞാ കൊടുത്തിരിക്കും.
ബോട്ടില്
ഇനി അടുത്ത റിമി ചേച്ചിയാണ് ഗിഫ്റ്റ്.
പേഴ്സ് എവിടെ ഉണ്ട്?
മക്കളെ.
അയ്യോടാ
അയ്യോ
അയ്യോ, നല്ല സന്തോഷായി അതിന്.
അച്ചോടാ.
മക്കളെ, അങ്കിള് പോയി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറുതായി പോവും, ചിലപ്പോൾ വലുതായി പോവും, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് മോള് തന്നെ പോയി വാങ്ങി.
ഒരു വാട്ടി സൊന്ന 100 വാട്ടി സൊന്ന മാതിരി.
ഓ, 100 തടവ சொன்ன மாதிரி.
അടിപൊളി
Okay Okay,
Okay okay.
അടിപൊളി ചേച്ചി.
ചെക്കൻ നന്നായിട്ട് പാടി കേട്ടോ.
ബിന്നി ആന്റി സമ്മാനം കൊടുക്കുന്നുണ്ടോ?
ബിന്യാന്റെ മോൾക്ക് ഓർമ്മയില്ലേ?
ആ
സീസൺ 3 ആണോ 2 ആണോ തോന്നുന്നു. കെട്ടുകണക്കിന് പാവ കൊണ്ടുവന്ന് കൊടുത്തത് വലിയ ഡോള് എന്നും വരുമ്പം ഓർമ്മയില്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാ പിള്ളേർക്കും പാവ, വലിയ പാവ, ആനപ്പാവ,
കൊടുത്തു പാവം. ആ,
അതിൻ്റെ അടുത്ത ആഴ്ച ഞാൻ അവിടെ അതിൻ്റെ അടുത്ത ആഴ്ച മദ്രാസിൽ പോയിരുന്നു.
പൂച്ചപ്പാവ, പട്ടിപ്പാവ. ആ
എന്തിന്?
അപ്പോൾ അവിടെ ഒരു ചെറിയ ഔട്ട്ലെറ്റിൽ ക്ലിയറൻസ് കംപ്ലീറ്റ് പാവ അല്ല
ആണോ ബിന്നി ആന്റി?
ഒന്നുമല്ല, ഇവിടെ
പാവ തൂക്കി വിൽക്കുന്നു.
അല്ല, എന്നാണേലും അത് ഇവിടുന്ന് കൊണ്ടുവരണ്ടേ
100 രൂപയ്ക്ക് 200 പാവ എന്ന്.
അതാണ് കൊണ്ടുവന്ന് കൊടുത്തു.
പെട്ടിയില്? അത്
ആ
2-3 പെട്ടിയൊക്കെ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്.
കൊടുത്തു കൊടുത്തു.
ഞാൻ
ഇതിനകത്തുനിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കണ്ട? പാവ കൊടുക്കുന്ന ബിന്നി ചേച്ചി പാവ.
ആ
പാവാണ്.
അതെ,
ഓ
അതിനകത്ത് ഒരു അഡീഷണൽ ഞാൻ കൂടെ ചേർക്കുന്നു, ഉറങ്ങുമ്പോൾ.
ആ. ഓ.
എന്ന് ശരി. എന്താണ് അയ്യോ തിസ്ര നട, അത് കഴിഞ്ഞ ഉടനെ ചതുരശ്ര നട, അത് കഴിഞ്ഞ ഉടനെ മിശ്ര നട.
അതെ.
ശോ, ഇനിയിപ്പോ സങ്കീർണം കൂടി ഇതിന്റെ കുറവുള്ളൂ. എന്താണ് അത് എത്രയും നടകൾ വന്നാലും ഓരോ നട കഴിഞ്ഞു അടുത്തൊരു വീണ്ടും ചതുരശ്ര നട 8x8 അത് തുടങ്ങും, പിന്നെ വീണ്ടും മാറും. അത്ര ഈ മോള് സെലക്ട് ചെയ്യുന്ന പാട്ടുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാം ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള പാട്ടുകളാണ്. ഒരു ചലഞ്ചിങ് പാട്ട് ഈ കുഞ്ഞ് ലിറ്റിൽ ഏഞ്ചലാണേലും സെലക്ട് ചെയ്യാറുണ്ട്. മിടുക്കി മിക്കു മിക്കുടി കേട്ടോ ഉമ്മ.
thank you. ഉമ്മ.